വനം വകുപ്പിന്റെ എതിർപ്പ് മൂലം മൂലമറ്റം മേമുട്ടം ഉളുപ്പൂണി വാഗമൺ റോഡിന്റെ നിർമ്മാണം തടസ്സപ്പെട്ടു. റോഡിന്റെ മൂലമറ്റം മുതൽ മേമുട്ടം വരെയുള്ള ഏഴ് കിലോമീറ്റർ ദൂരം പണി തീർന്നു. ബാക്കിയുള്ള മൂന്ന് കിലോമീറ്റർ റോഡിന്റെ നിർമ്മാണമാണ് തടസ്സമായി കിടക്കുന്നത്. ഹൈറേഞ്ചിലെ കുടിയേറ്റ കാലം മുതൽക്കുള്ള നടപ്പാതയായിരുന്നു ഇത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് എഴുപത്തിയെട്ട് കാലത്ത് നാട്ടുകാർ ഈ റോഡ് ജീപ്പ് കടന്നു പോകാവുന്ന നിലയിൽ വീതി കൂട്ടിപ്പണിതു. നാട്ടുകാരുടെ ആവശ്യപ്രകാരം റോഡ് വികസനത്തിന്റെ ആദ്യപടിയായി സർവേ നടത്തുന്നതിന് രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്ന് വർഷത്തിൽ P T Thomas M P പതിനഞ്ച് ലക്ഷം അനുവദിക്കുകയും ഒൻപത് ദശാംശം മൂന്ന് എട്ട് കോടി രൂപയുടെ ഡി പി ആർ തയ്യാറാക്കി സംസ്ഥാന സർക്കാരിന് നൽകുകയും ചെയ്തു. എന്നാൽ ഭരണാനുമതി ലഭിക്കാതെ വന്നതോടെ റോഡ് വികസന സമിതി ചെയർമാൻ എം ടി ദേവദാസ് ഹൈക്കോടതിയെ സമീപിച്ചതോടെ സർക്കാർ ഫണ്ട് അനുവദിച്ചു. പൊതുമരാമത്ത് വകുപ്പ് ടെൻഡർ നടത്തി പണി തുടങ്ങിയതോടെ വനം വകുപ്പ് തടസ്സവാദമുന്നയിച്ചതോടെ നിർമ്മാണം നിലച്ചു. തുടർന്ന് ഗോത്രവർഗ കമ്മീഷൻ ഇടപെട്ടു. കമ്മീഷൻ ഉത്തരവ് നൽകിയതോടെ കോതമംഗലം ഡിവിഷനിൽ നിന്നുള്ള എതിർപ്പ് നീങ്ങി. രണ്ട് ഘട്ടമായി നിർമ്മാണം നടത്താനായിരുന്നു കോടതി നിർദ്ദേശം. തുടർന്ന് മേമുട്ടം വരെയുള്ള ഏഴ് കിലോമീറ്റർ നിർമ്മാണം നടക്കുകയും ചെയ്തു. ഇതിനുശേഷമുള്ള ഉളുപ്പൂണി വരെയുള്ള മൂന്ന് കിലോമീറ്റർ പണി തുടങ്ങാറായതോടെ വനം കോട്ടയം ഡിവിഷൻ എതിർപ്പുമായി രംഗത്തെത്തി. ഇതോടെ നിർമ്മാണം മുടങ്ങി. വനം വകുപ്പിന് യാതൊരു ഉടമസ്ഥാവകാശവും തെളിയിക്കാനുള്ള ഒരു രേഖയും കൈവശമില്ല. റവന്യൂ തരിശു എന്നാണ് ഈ പ്രദേശം റവന്യൂ രേഖകളിലുള്ളത്. എന്നിട്ടും വനം വകുപ്പ് എന്തിനാണ് എതിർക്കുന്നതെന്ന് നാട്ടുകാർ ചോദിക്കുന്നു.
ഈ ഉ- ഉ- ഉളുപ്പൂണി ആ, മൂലമറ്റം റോഡിൻ്റെ ഭാഗമാണ് ഈ കാണുന്നത്. ഉളുപ്പൂണി ഭാ- മൂലമറ്റം റോഡിൻ്റെ ഫുൾ ഫണ്ട് ഉളുപ്പൂണി വരെ ചേ- ചോ- ചോറ്റുപാറ ആ, മൂലമറ്റം റോഡിൻ്റെ അവിടം വരെ ചെയ്യാനുള്ള തുക ഈ റോഡിന് അനുവദിച്ചതാണ് സർക്കാർ. പക്ഷേ ഇവിടുത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ജമ്മം ചെയ്താൽ ഈ ഭൂ- ഈ റോഡ് ഉളുപ്പൂണിലോട്ട് എത്തിക്കാൻ ഒരു കാരണവശാലും സമ്മതിക്കുന്നില്ല. മെയിൻ കേസ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഉളുപ്പൂണി കിടക്കുന്നവർക്ക് മൊത്തം ഈ ആദിവാസികളും പിന്നെ സാധാരണക്കാരുമാണ്. ഞങ്ങളുടെ ഓഫീസ് വരെ ഫുള്ള് ഈ അറക്കുളം ഈ ഇടുക്കി ജില്ലയിൽ ഇടുക്കിയിലുമൊക്കെയാണ്. ഇനി പോകണമെങ്കിൽ രണ്ടേ രണ്ട് റോഡേ ഉള്ളൂ. ഒന്ന് ഈ റോഡും ഒന്ന് ആശ്രമ റോഡും ഉള്ളൂ. ഈ രണ്ട് റോഡും ഇപ്പോൾ ഇതുപോലെ ഈ ഫോറസ്റ്റുകാർ തടഞ്ഞ് ചെയ്യിപ്പിക്കാതിരിക്കുകയാണ്. ഞങ്ങൾക്ക് മഴയായി കഴിഞ്ഞാൽ പോകാനായിട്ട് ഒരു നിവൃത്തിയില്ല, ഒരു വണ്ടിക്കാരൻ പോലും വരത്തില്ല. ഓൾറെഡി ഈ റോഡിൻ്റെ ഫണ്ട് ഉളുപ്പൂണി വരെ ചെയ്യാനായിട്ട് ഫണ്ട് അനുവദിച്ച് കിടക്ക ഫണ്ട് നിലവിലുള്ളതാണ്. ഞങ്ങൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഡെപ്യൂട്ടി അല്ല റേഞ്ച് ഓഫീസ് അല്ല ഡി എഫ് I കണ്ടു. ഡി എഫ് I കണ്ടപ്പോൾ ഡി എഫ് ഐയോട് ഞങ്ങൾ ഈ ആവശ്യം ആവശ്യപ്പെട്ടപ്പോൾ ഡി എഫ് പറഞ്ഞൊരു ഒറ്റ വാക്കാണ്, ഡി- ഇവർക്ക് ഇവരുടെ ഭൂമി മൊത്തം ജെണ്ട ഇട്ട് കൊടുക്കണം, പിന്നെ അത് ജെണ്ട ഇട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇവിടെ ഞങ്ങൾ എൻ ഒ സി തരാം, ഈ റോഡിനുള്ള അനുമതി തരാമെന്നാണ് പറയുന്നത്. ഇവർക്ക് ഇവിടെ ഭൂമി ഇല്ലെന്നുള്ളത് ഞങ്ങൾക്കറിയാം. ഞാനൊക്കെ ഇവിടെ ജ- ജനിച്ചു വളർന്ന ആളാണ്. ഈ ഫോറസ്റ്റുകാർക്ക് ഭൂമി ഇല്ലാത്തപ്പോൾ അവർക്ക് ഞങ്ങൾ ജെണ്ട ഇട്ട് കൊടുത്തിട്ട് അവർക്ക് അവർ ഈ റോഡ് പണിത് തരണമെന്ന് പറഞ്ഞാൽ ഇവരിവിടെ വരുന്നതിന് മുമ്പ് ഈ റോഡ് ഉള്ളതാണ്. അതായത് കേ- കേരള എം എം ബോർഡിന് മുമ്പുള്ള റോഡാണിത്. ഞാൻ എൻ്റെയൊക്കെ വല്യപ്പന്മാരുടെ മുമ്പുള്ള റോഡാണ് ഈ ഉളുപ്പൂണി ഈ മൂലമറ്റം റോഡ്. പക്ഷേ ഈ റോഡ് ഇപ്പോൾ അനുവദിച്ച് ഫണ്ട് വന്നപ്പോൾ ഇവരിപ്പം യാതൊരു കാരണവശാലും പണിയാൻ സമ്മതിക്കത്തില്ല.
വടക്കൻ കേരളത്തിൽ നിന്നുള്ളവർക്ക് വാഗമൺ വിനോദസഞ്ചാര കേന്ദ്രത്തിലെത്താനുള്ള ഏറ്റവും ദൂരം കുറഞ്ഞ പാതയാണിത്. പാത കടന്നു പോകുന്നിടത്തെ രണ്ട് ആദിവാസി ഗ്രാമങ്ങൾ വികസിക്കുകയും ചെയ്യും. എല്ലാ തരത്തിലും പ്രയോജനപ്പെടുന്ന റോഡ് വികസനത്തിനാണ് വനം വകുപ്പ് എതിർപ്പ് നിൽക്കുന്നത്.
ഹൈക്കോടതിയുടെയും ഗോത്രവർഗ കമ്മീഷന്റെയും ഉത്തരവുണ്ടായിട്ടും റോഡ് നിർമ്മാണത്തിന് തടസ്സം നിൽക്കുന്നതിനെതിരെ വീണ്ടും കോടതിയെ സമീപിക്കുമെന്ന് സമിതി ചെയർമാൻ എം ഡി ദേവദാസ് അറിയിച്ചു. News bureau, Elappara.